മന്ത്രി വി അബ്ദുറഹ്മാന്റെ ബന്ധുക്കളുടെ ഭൂമി കൊള്ളവിലയ്ക്ക് ഏറ്റെടുത്തതുവഴി വലിയ അഴിമതിയാണ് നടന്നത്. പാരിസ്ഥിതികാനുമതിയില്ലാത്ത ഭൂമി പിടിച്ചെടുക്കണമെന്നും K T Jaleel M L എയുടെ കയ്യിൽ നിന്ന് പണം തിരിച്ചു പിടിക്കണമെന്നും പി കെ ഫിറോസ് ആവശ്യപ്പെട്ടു. കുറഞ്ഞ വിലയ്ക്ക് ഭൂമിയുണ്ടായിരിക്കെ വലിയ വിലയ്ക്ക് ഭൂമി ഏറ്റെടുത്തത് വലിയ അഴിമതിയാണെന്നും ഫിറോസ് ആരോപിച്ചു. സി ആർ ഇസഡ് ഭൂമിയാണെന്ന് വിദഗ്ധ സമിതി പറഞ്ഞതിനാൽ ഇവിടെ നിർമ്മാണം നടക്കുന്നില്ല. പതിനൊന്ന് ഏക്കർ ഇനി എന്തു ചെയ്യുമെന്നും അറിയില്ല.
ഹബീബ് റഹ്മാനും വെള്ളേക്കാട്ട് നിയാസും സോറി മുഹമ്മദ് കാസിമും, ഈ മൂന്നാളുകൾ Kerala ത്തിലെ ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ സഹോദരൻ്റെ മക്കളാണ്. മറ്റാളുകൾ ശ്രീ അബ്ദുൽ ഗഫൂർ പന്നിക്കണ്ടത്തിൽ എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ രണ്ട് തവണയായി tirur മത്സരിച്ച ഇടതുപക്ഷ സ്ഥാനാർത്ഥി. അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളാണ് അബ്ദുസലാമും അബ്ദുൽ ജലീലും ശ്രീ ജംഷീദ് റഫീഖ്. ഇവരുടെ കയ്യിൽ നിന്നാണ് മലയാള സർവകലാശാലയ്ക്ക് വേണ്ടി പതിനൊന്ന് ഏക്കർ സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തത്. ഏറ്റെടുത്ത സമയത്ത് തന്നെ ഞങ്ങൾ ഈ ഭൂമിയിൽ വന്ന് അന്ന് തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞതാണ്, ഇത് സി ആർ സെഡ് ത്രീയിൽ ഉൾക്കൊള്ളുന്ന N D Z non development സോണായ, buffer സോണായ, അതീവ പരിസ്ഥിതി ദുർബല പ്രദേശമായ കണ്ടൽക്കാടുകൾ തിങ്ങി നിറഞ്ഞ ഒരു സ്ഥലമാണ്. ഇവിടെ നിർമ്മാണം ഒരു കാരണവശാലും നടക്കില്ല.
സി പി ഐ എം നേതാക്കളുമായി ബന്ധമുള്ള വി അബ്ദുറഹ്മാന്റെ കുടുംബത്തിന്റെ കയ്യിൽ നിന്നാണ് സർക്കാർ ഭൂമി ഏറ്റെടുത്തത്. ആറു കൊല്ലമായി സ്ഥലം ഏറ്റെടുത്തിട്ടെങ്കിലും സി പി എമ്മുമായി ബന്ധപ്പെട്ടവർക്ക് സർക്കാർ വഴിവിട്ട സഹായം നൽകി. ഗ്രീൻ ട്രിബ്യൂണൽ ഇതുവരെ നിർമ്മാണത്തിന് അനുമതി നൽകിയിട്ടില്ലെന്നും ഫിറോസ് ആരോപിച്ചു. തട്ടിപ്പുമായി ബന്ധമില്ലെന്ന് പറഞ്ഞാൽ ജലീലിനെതിരെ കൂടുതൽ തെളിവുകൾ പുറത്തുവിടുമെന്നും ഫിറോസ് വ്യക്തമാക്കി. തനിക്കെതിരെ ജലീൽ പരാതി നൽകട്ടെയെന്നും ഏതന്വേഷണവും നേരിടാൻ താൻ തയ്യാറാണെന്നും തെളിവുകളുണ്ടെങ്കിൽ പുറത്തുവിടാൻ കെ ടി ജലീൽ തയ്യാറാകണമെന്നും ഫിറോസ് വ്യക്തമാക്കി. പാർട്ടിക്കെതിരായ ആരോപണങ്ങളിൽ നിയമ നടപടി സ്വീകരിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതായും ഫിറോസ് അറിയിച്ചു. E channel news, Tirur.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം. കെ എസ് എഫ് ഇ ഹാർമണി ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. കെ എസ് എഫ് ഇ ഹാർമണി ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.